നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, പ്രശ്നങ്ങൾക്കു മീതെ ഉയർന്നു പോകുവാനുള്ള ഒരു മാർഗം ധ്യാനത്തിലൂടെ നമ്മുടെ ആത്മസത്തയിലേക്ക് ഊളിയിടുക എന്നതാണ്. ബാഹ്യപ്രശ്നങ്ങൾ എത്ര തന്നെ വലുതാണെങ്കിലും അവയ്ക്കൊന്നും സ്പർശിക്കാൻ പോലും കഴിയാത്ത അഗാധമായ ശാന്തിയുടെ ഉറവിടമാണ് ആത്മാവ്. വിശ്രാന്തിയാണ് ആത്മാവിലേക്കുള്ള മാർഗം. അധ്വാനം എത്രത്തോളം നമുക്ക് ആവശ്യമാണോ അത്രത്തോളം തന്നെ വിശ്രാന്തിയും നമുക്ക് ആവശ്യമാണ്. ബോധത്തിൻ്റെ മുകൾപ്പരപ്പിലാണ് അസ്വസ്ഥതകൾ, ആഴങ്ങൾ ശാന്തമാണ്. ധ്യാനത്തിലൂടെ ആ ശാന്തിധാമത്തിലേക്ക് അടുക്കുക. ജപം, അർച്ചന തുടങ്ങിയ സാധനകൾ ഒരു നിഷ്ഠയായി കൊണ്ടുപോകണം. സാധനയിൽ ഒരിക്കലും അലംഭാവം പാടില്ല. പ്രാർത്ഥനയും ജപവും കീർത്തനവുമൊക്കെ അകലെ അകലെ തെങ്ങോ ഇരിക്കുന്ന അകലത്തെങ്ങോ ഇരിക്കുന്ന ഈശ്വരനു വേണ്ടിയല്ല, നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയാണ്. ഈശ്വരൻ എന്നത് നമ്മുടെ ആത്മസ്വരൂപം തന്നെയാണ്. അവിടുന്ന് ഒരിക്കലും നമ്മളിൽ നിന്ന് ഭിന്നമല്ല. എങ്കിലും അജ്ഞാനം കാരണം ഈശ്വരനിൽ നിന്നു വേർപെട്ട പോലെയാണ് ഇന്ന് നമ്മുടെ സ്ഥിതി. ആ പ്രേമസ്വരൂപനുമായി ഒന്നായി തീരുവാനുള്ള തേങ്ങൽ ഓരോ ജീവനിലും ഉണ്ട്. യഥാർത്ഥത്തിൽ ഭൗതികമായ നമ്മുടെ ആഗ്രഹങ്ങൾ പോലും ആ തേങ്ങലിൻ്റെ പ്രകടിത രൂപമാണ്. വീട്ടിനകത്തു നഷ്ടപ്പെട്ട സാധനം വീടിനു പുറത്തു തിരയുന്നത് പോലെയാണത്. ശാശ്വതമായ ശാന്തിയെയും ആനന്ദത്തെയും പ്രാപിക്കുവാൻ ഈശ്വരനെ അറിയുക എന്നല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഈ തിരിച്ചറിവില്ലാത്തതാണ് നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് നമ്മൾ അകലുവാൻ കാരണം. നമ്മുടെ ഈ ഭൂമിയും മണ്ണും ഇവിടുത്തെ പുഴയും കായലും മലയാള ഭാഷയും ഗുരുജനങ്ങളുമൊക്കെയാണ് നമ്മെ നാമാക്കി മാറ്റിയത്. ആ ഹൃദയബന്ധം നഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മൾ നമ്മളല്ല. അമൂല്യമായി പിന്നെ ഒന്നും നമ്മളിൽ ബാക്കിയുണ്ടാവില്ല. നമ്മുടെ ഇപ്പോഴത്തെ ഈ പോക്ക് നമ്മൾ തിരുത്തിയേ തീരൂ. നമ്മുടെ പാരമ്പര്യത്തിലും മൂല്യങ്ങളിലും നിന്നുകൊണ്ട് തന്നെ പുരോഗതിയെയും പുതുമയെയും പുൽകാൻ പരമാത്മാവ് നമുക്ക് ശക്തി നൽകട്ടെ. ഹരി ഓം നമഃ ശിവായ.